ഈ നേരിട്ട് അവരെ ജീവിതം നിങ്ങളെ മുന്നിൽ കാണിച്ചു തന്നിട്ട് വീണ്ടും അവരെ വിളിച്ച് അവളെ കല്യാണം കഴിക്കാനോ മഹർ കൊടുക്കാനോ ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക, അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കി. അല്ലാതെ ഈ പാവത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ വേണ്ടത്.
അത്രക്ക് വിഷമത്തിൽ എനിക്ക് ഭക്ഷണം പോലും ഇപ്പൊ കഴിക്കാൻ തോന്നണില്ല.
സങ്കടപ്പെടണ്ട കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ റഹീനയുടെ അടുത്ത് വീണ്ടും വരാൻ ഒരു സ്പെഷ്യലായിട്ട് ഒരു കാരണമുണ്ട്. നമ്മളിപ്പോൾ രണ്ട് വീഡിയോ റഹീനയെ കുറിച്ച് ചെയ്തു. അതിന് ശേഷം റഹീനക്ക് ഒരുപാട് നല്ല അനുഭവത്തിനേക്കാൾ ഒരുപാട് ചീത്ത അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നേരിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് എന്താണ് ഇനി ചെയ്യേണ്ടത് നമുക്കറിയില്ല. ഞാൻ ഇതുവരെ റിയാക്ഷൻ വീഡിയോയുമായിട്ട് അങ്ങനെ വരാറില്ല. പക്ഷേ ഇതെനിക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം ഒരു നിമിഷം പോലും ഇവർക്ക് ഒരു സ്വൈര്യം കിട്ടുന്നില്ല. എന്താ കാര്യം എന്നുള്ളത് റഹീനെ നിങ്ങളോട് പറയൂ. എന്താണ് റഹീന ശരിക്കും ആ ഒരു വീഡിയോ, രണ്ടാമത്തെ വീഡിയോ ചെയ്തതിന് ശേഷം എന്താ ഉണ്ടായത്?
അത് കുറേ ആൾക്കാർ വിളിക്കണേ, രാവും പകലൊന്നും ഇല്ലാതെ വിളിക്കാണ്.
വിളിച്ചിട്ട് എന്താണ് ഇവർ സഹായിക്കാൻ? നമ്മൾ ഇവരെ നിവൃത്തികേട് കൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തതിന് ശേഷം അവർക്ക് സഹായത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇവർ വിളിച്ചിട്ട് പറയുന്നത്?
ആദ്യം നല്ലപോലെ ചോദിച്ചറിയൂ, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ, നിങ്ങൾ നമ്പർ ഇതല്ലേ, സഹായിക്കാന്ന് പറയൂ.
ഹലോ.
ഹലോ.
ആ, ഞാൻ നിന്നോടൊരു കാര്യം പറയാനാ.
എന്ത് കാര്യം പറയേണ്ടത് എനിക്ക്? ഈ ഇന്നലെ രാത്രി മുതൽ വിളിക്കണല്ലേ, എന്ത് കാര്യം പറയേണ്ടത് പറയ്.
നിന്റെ ഭർത്താവിനോട് പറയാ.
ഏയ്, ഭർത്താവിനോടൊന്നും പറയൂല.
ആ ആ എന്നാ ഞാൻ നാളെ അങ്ങോട്ട് വരട്ടെ?
ഏ ആ, നാളെ പോരെ. എന്തിനാ വരുന്നത്? നാളെ എന്തിനാ വരുന്നത്?
ഞാൻ നിന്നെ കൂട്ടിയിട്ട് പോവാനേ.
എന്നെ കൂട്ടിയിട്ട് പോവാനോ?
ആ.
അപ്പൊ എൻ്റെ ഹസ്ബൻഡിനും കുട്ടീനും എന്ത് ചെയ്യും? അവരെ ഏറ്റെടുക്കണ്ട ജി.
ഞാൻ നിന്റെ
അവരെ നോക്കണ്ടേ? എന്നെ മാത്രം കൊണ്ടുപോയാൽ ശരിയാവില്ലല്ലോ.
അനക്ക് നിന്നെ മാത്രം മതി.
ഇന്നെ മാത്രമായിട്ട് എങ്ങനെയാണ്? അതിൻ്റെ എൻ്റെ കാക്കാനൊക്കെ നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് എത്രയും കഷ്ടപ്പെടുന്നത്. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവല്ലോ. വീഡിയോ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, എൻ്റെ മുന്നത്തെ വീഡിയോയും ഈ വീഡിയോ ഇപ്പം രണ്ടാമത്തെ വീഡിയോ ഒക്കെ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നുള്ളത് അറിയില്ലേ? അപ്പം ആ ഒരാൾ ഞാൻ ഒറ്റക്ക് നിങ്ങളെ കൂടെ എങ്ങനെ വരിക?
അതല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ?
പറയടോ, പറയേ.
ഞാൻ വിളിക്കുന്ന സ്ഥലത്തേക്ക് വരുവാ.
ഈ എങ്ങണ്ടാണ് വിളിക്കണത്? സ്ഥലം പറയ്.
സ്ഥലം മലപ്പുറം.
ആ, ഈ എങ്ങണ്ടാണ് വിളിക്കണത്? സ്ഥലം പറയ്, വിളിക്കണ സ്ഥലം നീ പറഞ്ഞാന്നല്ലേ വരാൻ പറ്റുള്ളൂ.
മലപ്പുറം, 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 മലപ്പുറം.
ആ, മലപ്പുറം എങ്ങണ്ടാ വരണ്ടി?
സാറേ, ഞാൻ നിന്റെ സ്ഥലത്തേക്ക് വരാം.
ആരെ സ്ഥലത്തേക്ക്? ഇൻ്റോ അത് എൻ്റെ സ്ഥലത്തേക്കാ?
ആ, എന്റെ സ്ഥലത്തേക്ക്.
എൻ്റെ സ്ഥലത്തേക്ക് തിരൂർക്കോ?
ആ, തിരൂരേക്ക് വരാം. ബസ് സ്റ്റാൻഡില്.
ആ തിരൂർക്ക് എവിടേക്കാ വരിക വരേണ്ടത് പറയ്.
ആ, ബസ് സ്റ്റാൻഡിലേക്ക് വരാം.
ബസ് സ്റ്റാൻഡിലേക്കോ?
ആ, വരട്ടെ.
ആ ആയിക്കോട്ടെ.
എവിടുന്നാ വരുന്നത്?
ബസ് സ്റ്റാൻഡിൽ ഏത് ഭാഗത്തേക്ക് നിൽക്കുക?
ടൗണില് ആ റോഡ് സൈഡായിട്ട് നോക്കൂ.
ഓനെവിടുന്നാ വരുന്നത്?
ആ, റോഡ് സൈഡായിട്ട് നോക്കൂ.
ഈ ഓടുന്ന വരുന്നത്?
ഏ?
ഈ ഓടുന്ന വരുന്നത്?
മലപ്പുറത്തുനിന്ന്.
ആ മലപ്പുറത്തുനിന്നല്ലേ? ഓക്കെ. മലപ്പുറം എവിടെയാണ് എൻ്റെ വീട്? അതൊന്നും കൂടെ അറിയണല്ലോ. ഞാൻ ആരും കൂടെ പോകണമെന്നൊക്കെ അറിയണ്ടേ?
ആ.
ആ എൻ്റെ മലപ്പുറം എവിടെയാണ് എൻ്റെ വീട്?
ആ, ആ, നീ മാത്രം വന്നാൽ മതി കേട്ടാ.
ആയിക്കോട്ടെ, മലപ്പുറം എവിടെയാണ് എൻ്റെ വീട്?
ആ, ഭർത്താവിനോടൊന്നും കൂട്ടണ്ട, ഭർത്താവിനോ കൂട്ടണ്ട കേട്ടാ.
ആ മലപ്പുറം എവിടെ വീട്? അത് വീടൊക്കെ പറഞ്ഞാട്ട് എന്നിട്ടല്ലേ തീരുമാനിക്കല്ലേ. വീടൊക്കെ പറഞ്ഞാട്ട്.
ആ ആ, മഹർ എത്ര വേണോ?
ഏ?
മഹർ എത്ര വേണോ നോക്ക്.
എത്ര തരും മഹർ? എത്ര തരും?
ഏ?
മഹർ എത്ര തരും?
മഹർ മോക്ക് 10 മതിയാവാ?
10?
ആ.
10ഒന്നും പോരാ, 25ഒക്കെ വേണ്ടേ? 10 എന്താട്ടാനാണ്? അത് ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഞാന്.
ആ, 25 മതിയാവാ?
ആ 25 മതി.
ആ, പർദ്ദ ഇടുവാ.
പർദ്ദ ഇടേ? ആ എന്തിനാ പർദ്ദ ഇടണ്?
പർദ്ദ എന്റെ കൂടെ വരുമ്പോ പർദ്ദ ഇട്ടോ.
എൻ്റെ കൂടെ വരും, പർദ്ദ ഇട്ട് ഞാൻ വരാം.
ആ, വരണോ.
എൻ്റെ പേരൊന്ന് പറഞ്ഞാ.
പേര് പറയട്ടെ?
ആ പറയ്.
പേര് ആരിസ്.
ഹാരിസ്. ഹാരിസിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ആ, വീട്ടില് ഉമ്മയും പെങ്ങളും.
ഉമ്മയും പെങ്ങളും. വീട്ടുപേരൊക്കെ ഒന്ന് പറയോ?
ആ. ഏ?
വീട്ടുപേരൊക്കെ ഒന്ന് പറയോ?
ഇല്ല, അതൊന്നും പറയില്ല.
ആ എൻ്റെ വീട്ടുപേര് പറയാം. അപ്പം ഞാൻ ആരെ കൂടെ വരണ്ടെന്നൊക്കെ അറിയണ്ടേ?
എന്റെ കൂടെ വന്നാ മതി.
പക്ഷെ എൻ്റെ കൂടെ വരൂ, എൻ്റെ വീട്ടുപേര് ഞാൻ അറിയണ്ടോ? ഞാൻ ആരെ കൂടെ പോകണമെന്നുള്ളത് അറിയണ്ടേ?
ഇല്ല, അതൊരു ബേജാറാട്ടോ മോക്ക്.
അത് ബേജാറ് തന്നെയാണല്ലോ. നല്ലൊരാളെ കൂടെ ഞാൻ വരുന്നതെന്നുള്ളതൊക്കെ അറിയണ്ടേ? എൻ്റെ വീട്ടുപേരൊന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാനൊക്കെ പേരൊന്ന് പറയും.
വരുവാ?
ആ വരും വരും, പറയ് ജി.
ആ, എന്റെ ഉപ്പാന്റെ പേര് റഫീഖ്.
ആ ഉപ്പാൻ്റെ പേര് റഫീഖ്. ഉമ്മാൻ്റെ പേരോ?
ഉമ്മാന്റെ പേര് അലീമ.
അലീമ. എൻ്റെ വീട്ടുപേരും കൂടെ ഒന്ന് പറയ്.
ആ, വീട്ട്
പറയ്.
ചൂലോട് ഹൗസ്.
ഏ ഏ എന്ത്?
ചൂലോട് ഹൗസ്. ചൂലോട് ഹൗസ്. ചൂലോട് ഹൗസ്.
ചൂരോട് ഹൗസ്. അതാ?
ആ ആ.
ഓ മലപ്പുറം തന്നെ എൻ്റെ വീട് അതോ കണ്ണൂരേറ്റാണോ?
ഏ?
മലപ്പുറം തന്നെ അല്ല എൻ്റെ വീട്, കണ്ണൂരേറ്റാണ്? എവിടെ വീട്?
അല്ല, മലപ്പുറം. മലപ്പുറം മലപ്പുറം.
മലപ്പുറം തന്നെയാണല്ലേ?
ആ, നീ ആരോടും പറയണ്ട കേട്ടാ.
ഏയ് ആരോടൊന്നും പറയില്ല, വിഷമിക്കൊന്നും വേണ്ട.
പർദ്ദ ഇടുവാ.
നീ വരുമ്പോൾ.
അപ്പോ കേട്ടില്ല നിങ്ങള്? ഇതാണ് നിരന്തരം ഈ ഫോൺ കൊണ്ട് ഓള് ബ്ലോക്ക് ചെയ്താ വേറെ നമ്പറിന്ന് വിളിക്കുക. ഇങ്ങനെ ഒരു സ്വസ്ഥത ഇല്ലാത്തൊരു ജീവി.
ആ ഫോൺ എടുക്കും. അപ്പോൾ സെൻകാ രണ്ട് പ്രാവശ്യം പോയി ഫോൺ എടുത്തുങ്ങാണ്ട് ചീത്തൊക്കെ പറയൂ. ഞാൻ ഓളെ ഭർത്താവാ സംസാരിക്കണത്, ഓളോട് എന്താ എനിക്ക് പറയാനുള്ളത്?
ആ ആ
അപ്പം പറയൂ, നിങ്ങൾ ഓൾക്ക് ഫോൺ കൊടുത്താണ്, ഇജ്ജ് എന്താണ് പറയാനുള്ളത് എന്നോട് പറഞ്ഞടാ, ഇജ്ജ് എന്നോട് പറഞ്ഞോ, അതേപോലെ ഓള് ചെയ്തോളൂന്ന്.
ആ ഉം.
അപ്പം അറിയാം ഓളെ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ ഭാര്യേനെ കൂട്ടിങ്ങാണ്ട് ഞങ്ങൾ ഞാൻ കൊണ്ടുപോകുന്നു. ഓള് പുറത്തേക്ക് ഇറങ്ങിയാളോ അപ്പം ഞാൻ കൂട്ടി കൊണ്ടുപോകുന്നു.
നിന്നെ പുറത്തുനിന്ന് കൊണ്ടുപോകും.
ആ മറ്റേ പോകുമ്പോൾ തിരുവനന്തപുരത്ത് പോകുമ്പോഴൊന്നും എനിക്ക് സെൻകാന കാര്യത്തിന് ടെൻഷനുണ്ട്, എല്ലാ കാര്യത്തിനുണ്ടെങ്കിലും കൂടി നമ്മളെ സന്തോഷം നമുക്ക് ഉണ്ടാവല്ലോ.
ആ ആ ആ
ഓരോ സന്തോഷങ്ങൾ ഇതിലായിരുന്നു. കുറേ മെസ്സേജ് ഇങ്ങനെ വരിക, നമുക്ക് നൂറായിരം നമ്മൾ തല പുകഞ്ഞിരിക്കുക, നൂറായിരം കാര്യങ്ങൾ ടെൻഷനൊക്കെ. പക്ഷെ ഇങ്ങനത്തെ കോളുകളാണ് വരുന്നത്. നിങ്ങളെ കൂടെ പോന്നൂടെ, നിങ്ങൾ ഞാൻ അങ്ങനെ നോക്കിക്കോളാം അങ്ങനെ നോക്കിക്കോളാം, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, സ്വസ്ഥത ഇല്ല.
അതാണ് ഒരു സമാധാനം കൊടുക്കേണ്ട ആളെ സ്വസ്ഥതക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സാമ്പത്തിക പ്രയാസം മാത്രമേ.
അല്ല പിന്നെ ഞങ്ങൾക്ക് പൈസ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഞങ്ങൾ നല്ല ഇതിലാണ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അത്ര സന്തോഷത്തോടെ ഞാനും സെമിക്കായാലും കുട്ടിയായാലും ജീവിക്കുന്നത്. എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും അറിയാം, ഉള്ളതിൽ ഞാൻ സന്തോഷം കണ്ടെത്തൂ.
അപ്പൊ അങ്ങനെയുള്ള അവരെ കഷ്ടപ്പെടുത്തരുത്. ഉം ഉം ഉം.
സെമിക്കായാലും ഞാനായാലും ഞാനൊക്കെ ആയാലും എത്ര ഹാപ്പിയിലാണ്, എത്ര ബുദ്ധിമുട്ടാണ് പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര ഹാപ്പിയിൽ ഞങ്ങളിവിടെ കഴിയുക. അതിപ്പോൾ ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, അത്രയും കടങ്ങളായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എനിക്കൊരു പാകില്ലാഞ്ഞിട്ട് എനിക്ക് വീഡിയോൻ്റെ മുമ്പിൽ വരെ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. അത്രയും എന്നെ പോലത്തെ ഒരു പെൺകുട്ടികൾ അധികം വരലൊന്നുമില്ലല്ലോ.
അതെ,
അത്രക്കും ഞാൻ എനിക്ക് പാകമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വന്നിരിക്കണത്. പക്ഷെ എനിക്ക് ഇപ്പം സ്വസ്ഥത ഇല്ല. ഈ ഫോൺ വന്നിട്ടൊക്കെ സെമിക്കാക്ക് എന്തായാലും ഭാര്യനോട് ഇങ്ങനെ പറയുമ്പോൾ അത്രക്ക് വിഷമത്തില്ല. സഹായിക്കാൻ പറ്റുന്നവർ നല്ല ആൾക്കാർ സഹായിക്കുക, അങ്ങനെ തന്നെ ചെയ്യണത്. സഹായിക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ തന്നെ 500 200 നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് തരുന്നുണ്ട്. അവരൊന്നും വിളിച്ചിട്ടല്ല, നല്ല മനുഷ്യന്മാരെല്ലാവരും. പക്ഷെ ഇല്ല, ഞാൻ ഒരു
ഓൽക്ക് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഈ കഷ്ടപ്പാട് നമ്മൾ നേരിട്ട് കാണിക്കുകയാണ്. ഇത് ഉണ്ടാക്കിയാണ്ടുള്ള കാര്യങ്ങളല്ല, അത് ഇതിൽ കളവില്ല. ഈ നേരിട്ട് അവരെ ജീവിതം നിങ്ങളെ മുന്നിൽ കാണിച്ചു തന്നിട്ട് വീണ്ടും അവരെ വിളിച്ച് അവളെ കല്യാണം കഴിക്കാനോ മഹർ കൊടുക്കാനോ ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക, അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കി. അല്ലാതെ ഈ പാവത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ല വേണ്ടത്.
അത്രക്ക് വിഷമത്തിൽ ഞാൻ എനിക്ക് ഭക്ഷണം പോലും ഇപ്പൊ കഴിക്കാൻ തോന്നണില്ല. അത്രക്കല്ല അത്രക്ക് രാത്രിയൊക്കെ പേടി വിളിച്ച് വിളിച്ച് വിളിച്ചാതെ ഉണ്ട്.
കാരണം അല്ലാതെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്.
അല്ലാതെ ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിന് വയ്യാച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അത്രയും സന്തോഷത്തിൽ ഞങ്ങൾ ജീവിക്കണത്.
അതിന്റെ പുറമെ ഇങ്ങനെയുള്ള ഓരോ
കാക്കാക്ക് വയ്യ, അത് സംഭവം ശരിയാണ്, ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. ഞാൻ എൻ്റെ എല്ലാ കാര്യം ചെയ്യുന്നത്. എന്നോട് പുറത്തിറങ്ങാൻ കൊണ്ടുപോകുന്നൊക്കെ പറയാൻ അപ്പോൾ മൂപ്പർക്ക് എന്തായാലും ഇനി പുറത്തിറക്കാനൊക്കെ പേടി ഉണ്ടാവുമല്ലോ.
അതെ, ഇതിപ്പോ കൊണ്ടുപോയി കേസ് കൊടുക്കാനോ ഇതിനും കഴിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ അതിന്റെ പിന്നാലെ പോവാന് അവർക്ക് സമയമല്ല.
അതെ, സമയമില്ല. കുട്ടിയെ നോക്കണം, കാക്കാനെ നോക്കണം, കട തുറക്കണം, വീട്ടിലത്തെ പണിയെടുക്കണം.
ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ എത്ര കോള് വന്നു നിങ്ങൾ? അത്രമാത്രം കോളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പാവത്തിന്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇവരൊക്കെ ഇങ്ങനെ ഈ വീണ്ടും വീണ്ടും കുത്തി നോവിക്കേണ്ട ആവശ്യം എന്താണ്?
ഇതിൽ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരെ വിളിച്ചുകാണ്ട് നിരന്തരം പുറത്തിറങ്ങി ഡ്രസ്സ് മാറ്റി വരാൻ പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ആ വോയിസിൽ കേട്ടു, ഫുള്ള് മലപ്പുറത്തുകാരനാണ്, അവൻ്റെ അഡ്രസ്സ് പേര് ഒക്കെ നുണയാണെന്നുള്ള കേട്ട് നിൽക്കണ നമുക്ക് ഊഹിക്കാനുള്ള കാര്യമേ ഉള്ളൂ. അവൻ പറഞ്ഞതിൽ ഒരു സത്യമല്ല എന്നുള്ളത്. ഇത്രയും നുണ വെച്ചിട്ടാണ് അവൻ കാച്ച. മലപ്പുറത്തുകാരെ സ്ലാങ് നമുക്ക് എന്താന്നുള്ളത് അറിയാം. മലപ്പുറം ഭാഷയിലല്ല അവൻ്റെ സംസാരങ്ങളൊന്നും. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് അവൻ വിളിച്ചുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നുണയും പറഞ്ഞിട്ട് ഈ പാവങ്ങളെ സമയം കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുന്നുള്ളവരെന്ത് ചെയ്യുക, നിങ്ങൾ സഹായിക്കുക. എന്താ റഹീനക്ക് എന്താ പറയാനുള്ളത് ഇതിന്?
പറ്റണ നല്ല ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സഹായിക്കുക, വിളിച്ച് ഉപദ്രവിക്കരുത്, അത്രേ പറയാനുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് നൂറായിരം കാര്യങ്ങളില്ലേ. എൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് വിഷമം കൊണ്ട് ഞങ്ങൾ മുന്നേക്ക് വന്നത് കൈ നീട്ടുന്നത്. അല്ല നമുക്ക് ഒരിക്കലും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒരിക്കലും വിചാരിച്ചതല്ല. ആരെങ്കിലും നല്ല ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കൂടെ വെച്ചിട്ടാണ്, തീരെ നിവർത്തില്ലാത്തത് കൊണ്ടാണ്.
ഇനിയും ദയവ് ചെയ്ത് കഷ്ടപ്പെടുത്തരുത്. പറ്റുന്നവരിതാ ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇനിയും ഞാൻ കൊടുക്കുന്നുണ്ട്, സഹായിക്കുക.
നല്ല ആൾക്കാരെ സഹായിക്കുക. ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങൾ കടത്തിയൊക്കെ ഒന്നും പോയിട്ടില്ല.
ആ
ഒക്കെ ഇതുവരെ ട്രീറ്റ്മെന്റ് തന്നെയല്ല. 2 3 ഈ വീഡിയോ
അതാണ്, കടത്തേക്ക് കൊടുക്കാൻ ഒരു രൂപ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ പറ്റുന്നവര് നിങ്ങൾ സഹായിക്കുക. ഇതിന് ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോക്ക് മുമ്പിൽ വരാനുള്ള വിധി നിങ്ങൾ ഉണ്ടാക്കരുത്. അത്രയും കഷ്ടപ്പാടോട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, സങ്കടത്തോട് കൂടിയാണ് ചെയ്യുന്നത്.
സഹായിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കൂ. അപ്പൊ അവരോട് ഞാൻ അവര് നല്ലപോലെ ചോദിച്ചറിയും.
ആ
അവരോട് പൈസ ചോദിച്ചാൽ അവർക്ക് തരാൻ വയ്യ.
ആ
പിന്നെ ചിലപ്പോൾ അവരെ കാണാൻ അഡ്രസ്സ് തന്നെ ഉണ്ടാവില്ല.
ആ
അപ്പൊ ഞാൻ എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു കോൾ ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പൈസ ചോദിക്കും. അപ്പൊ പിന്നെ പൈസ സഹായിക്കാനുള്ള ഉദ്ദേശത്തോടല്ലല്ലോ അവർ വിളിക്കണത്.
അതെ, ആ മാറ്റി ഒരുങ്ങി വരാനാണ് പറയണത് അല്ലേ?
അല്ലേ ഞാൻ സംസാരിക്കുച്ചിട്ട് എന്നെ പറ്റിയിട്ട് അറിയില്ലല്ലോ ഇത്ര. അതെ അതെ പറയൂ. ചിലവരൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വായോ, ചുരിദാറിട്ട് വായോ, പലതും പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോന്റെ എന്താണ് സാരാംശം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു പെൺകുട്ടിയെ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്തിനാണ്, എന്തുകൊണ്ടായിരിക്കും, അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു വീഡിയോക്ക് മുന്നിൽ വന്നിട്ട് ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇതെല്ലാവരും സ്വന്തം പെങ്ങളെയും ഭാര്യമാരെയും മക്കളെയൊക്കെ ഓർത്തിട്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ദുഷിച്ച കോളുകൾ വിളിക്കാതിരിക്കുക, വേണ്ടാത്തതിനെ പ്രേരിപ്പിക്കാതിരിക്കുക എന്ന് മാത്രം പറയാം. നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അല്ലാത്തവരെന്ത് ചെയ്യുക, വീഡിയോ കാണുന്നവർ പറ്റുന്നവർ സഹായിക്കുക, സഹകരിക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ അല്ലേ റൈന?
അതെ,
ഓക്കെ, ഇനി ഒരു വീഡിയോക്ക് വരാനുള്ള വിധി നിങ്ങൾ ഉണ്ടാക്കരുത്. പറ്റുന്നവരൊന്ന് സഹായിച്ച് ഈ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തുക.
എന്തായാലും ഞങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ പടച്ചോൻ കൈവിടൂല. ഞമ്മളെ സഹായിച്ചു.
ഓക്കെ, എന്നാൽ സങ്കടപ്പെടണ്ട കേട്ടോ.
ആ.